Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Tapping നടത്തുന്നതിനിടെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ഗഫൂറലിയുടെ വീട് ധനമന്ത്രി പി രാജീവും സി പി എം നേതാവ് എം വി ജയരാജനും സന്ദർശിച്ചു. ഗഫൂർ അലിയുടെ മക്കളുമായും കുടുംബാംഗങ്ങളുമായും ഏറെ നേരം സംസാരിച്ചു. ഭാര്യയുടെ ജോലിയുടെ കാര്യവും നഷ്ടപരിഹാര തുകയും ലഭ്യമാക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
ഗഫൂർ അലിയോടൊപ്പം ടാപ്പിംഗ് ജോലി ചെയ്തിരുന്ന മുസ്തഫ മന്ത്രിയോട് സംഭവങ്ങളെല്ലാം വിവരിച്ചു. ഡി എഫ് ഒ ധനിക് ലാൽ വീട്ടിലെത്തി ചെക്ക് കൈമാറിയിരുന്നു. കോടതി മാനദണ്ഡ പ്രകാരം രേഖകളെല്ലാം ഹാജരാക്കിയാൽ ബാക്കി തുക കൂടി ഉടൻ അനുവദിക്കാനാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
രൂപ അതിന്റെ ആദ്യ ഗഡുവായി നൽകി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതോടെ അടുത്ത ഗഡുവും നൽകും. ആ, ഭാര്യയ്ക്ക് താൽക്കാലികമായിട്ട് ജോലി സംവിധാനം മുമ്പ് ഒരുക്കിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ പിന്നീട് ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നു.
Ananthakrishnan, K S Anwar, M Anwar, P Siddique, P Ummer തുടങ്ങിയവരും എത്തിയിരുന്നു. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.